വിളിക്കും. വാസ്തവത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഏകാത്മകമായൊരു സത്തയുടെ പേരല്ല, ബഹുത്വം നിറഞ്ഞ വൈവിധ്യപൂർണമായ ഒരു ജനസംസ്കാരത്തിന്റെ ആകത്തുകയുടെ പേരാണ് ഇന്ത്യ എന്നത്. അങ്ങനെയല്ല എന്ന് വരുത്താൻ ഇപ്പൊ നാനാതരം ശ്രമങ്ങളുണ്ട്. ഇതൊരൊറ്റ കല്ലി കൊത്തിയെടുത്ത സാധനമാണെന്നും ഇതിലൊരു വൈരുദ്ധ്യമില്ല എന്നും വൈരുദ്ധ്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ദേശദ്രോഹിയാണ് എന്നുമൊക്കെ വാദിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് വാസ്തവത്തിൽ ഇത് കൂടുതൽ ഓർക്കേണ്ടതുണ്ട്. കാരണം ഈ ദേശീയത എന്ന് പറയുന്നത് വാസ്തവത്തിൽ വളരെ അപകടം പിടിച്ചിട്ടുള്ള ഒരു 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 കാര്യമാണ്. എപ്പോഴാണിത് ഫാസിസം ആവുക എന്ന് പറഞ്ഞുകൂടാ. അതുകൊണ്ട് ലോകത്ത് ഫാസിസത്തെ കുറിച്ച് നടന്ന ചർച്ചകളിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, അതിതീവ്രമായ ദേശീയ ബോധം എപ്പോ വരുന്നുണ്ടോ അപ്പൊ നിങ്ങൾ ഫാസിസത്തെ കരുതിക്കൊള്ളണം എന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ വലിയ ദേശീയ നേതാക്കളിൽ ചിലരൊക്കെ ദേശീയത എന്ന ആശയത്തിന്റെ നല്ല വിമർശകരായിട്ടും നിലക്കൊണ്ടത്. ഇതൊക്കെ ഇപ്പൊ കൂടുതൽ ഓർക്കണം. ടാഗോർ നമ്മുടെ ദേശീയ ഗാനത്തിന്റെ രചയിതാവാണ്. പക്ഷെ ടാഗോർ ദേശീയതക്കെതിരായിരുന്നു. ടാഗോർ ദേശീയതക്കെതിരായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു വാക്യം ഇങ്ങനെയാണ്: patriotism is not my spiritual shelter, my refuge is humanity. രാജ്യസ്നേഹം എന്റെ ആത്മീയ അഭയമല്ല, എന്റെ അഭയം മനുഷ്യവംശം. I will not allow patriotism to triumph over humanity. ദേശസ്നേഹം, രാജ്യസ്നേഹം മനുഷ്യവംശത്തിന് മുകളിൽ വിജയം നേടാൻ ഞാൻ അനുവദിക്കില്ല. I will not buy glasses for the price of diamond. രത്നങ്ങളുടെ വില കൊടുത്ത് ഞാൻ കുപ്പിച്ചില്ല് വാങ്ങില്ല എന്ന് അദ്ദേഹം എഴുതി. ഗാന്ധിയോട് ഏറ്റുമുട്ടിയ ആളാണ് ദേശീയതയെ ചൊല്ലി. ഗാന്ധിജി ദേശീയതയ്ക്ക് അമിതമായി ഊന്നൽ കൊടുക്കുന്നു എന്നായിരുന്നു ടാഗോറിന്റെ വിമർശനം. ഒരു നാഷണലിസം ഇൻ ഇന്ത്യ എന്ന പ്രബന്ധത്തിൽ ടാഗോർ ഇങ്ങനെ എഴുതി: നാഷണലിസം is A menace. ഇതൊരു ശല്യമായിരിക്കുന്നു, നാശകാരിയായിരിക്കുന്നു. It is the particular thing which lies under all the problems of India. ഒരുപക്ഷെ ഇക്കാലത്തിന് വേണ്ടി എഴുതിയതായിരിക്കും. കവികൾ ക്രാന്തദർശികളാണല്ലോ. ഇന്ത്യ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം അതായി മാറിയിരിക്കുന്നു എന്ന് അദ്ദേഹം അന്ന് എഴുതി. ഇങ്ങനെ ദേശീയതയെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ടാണ് ടാഗോർ നിലക്കൊണ്ടത്. നമ്മൾ ടാഗോറിനോട് പ്രതികാരം ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാൽ മൂപ്പരെ തന്നെ ദേശീയ മഹാകവിയാക്കി. ഒരു രാജ്യത്തിന്റെ അല്ല കേട്ടോ, രണ്ട് രാജ്യങ്ങളുടെ ദേശീയഗാനം ടാഗോറിന്റെ വകയാ, നമ്മുടെയും ബംഗ്ലാദേശിന്റെയും. ഞാൻ പറഞ്ഞു വന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേശീയ സ്വരൂപം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ദേശീയത എന്നത് എങ്ങനെയുള്ളതായിരിക്കണം എന്നത് നമ്മുടെ സന്ദർഭത്തിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രധാനമായ ചോദ്യമാണ്. നിങ്ങൾ ഇപ്പൊ കേസരി ബാലകൃഷ്ണപിള്ള കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം ദേശീയതയെ അതിനിശിതമായി എതിർത്ത ഒരാളായിരുന്നു.
കലാമണ്ഡലത്തിന് പിരിവിന് വേണ്ടി വള്ളത്തോൾ ഇറങ്ങിയപ്പോ ഗദർ ധരിച്ച് കലാമണ്ഡലത്തിന് വേണ്ടി പിരിവിനിറങ്ങിയ വള്ളത്തോളിനെ കേസരി വിമർശിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ കലാമണ്ഡലത്തിന് വേണ്ടി പിരിവ് നടത്തുന്നത് നല്ലതാണ്, പക്ഷേ ദേശീയതയുടെയും സങ്കുചിതമായ രാജ്യബോധത്തിന്റെയും അടയാളമായ ഖദർ ധരിച്ച് പിരിവ് നടത്തിക്കൂടാ, കലകൾക്ക് ദേശീയ ഉള്ളടക്കമില്ല. അതുകൊണ്ട് കലാമണ്ഡലം നല്ലതാണ്, കഥകളി നല്ലതാണ്, പക്ഷെ ഖദറിട്ട് പിരിവ് നടത്തിക്കൂടാ എന്നായിരുന്നു കേസരി പറഞ്ഞത്. അന്ന് വള്ളത്തോൾ കവിത എഴുതിയല്ലോ, ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാൽ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നൊക്കെ വന്ന സമയത്ത് കേസരി ചോദിച്ചു, അപ്പൊ തൃശ്ശൂർ എന്ന് കേട്ടാൽ എന്ത് ചെയ്യും? ഭാരതം എന്ന് കേൾക്കുമ്പോ അഭിമാനഭരിതവും കേരളം എന്ന് കേൾക്കുമ്പോ ചോര തിളക്കുകയും ചെയ്താൽ തൃശ്ശൂർ എന്ന് കേൾക്കുമ്പോ കുറച്ചുകൂടി വികാരം കൂടണമല്ലോ. അങ്ങനെ കൂടി കൂടി അവനവന്റെ തറവാട്ട് പേര് കേൾക്കുമ്പോ നിക്കക്കള്ളി ഇല്ലാണ്ടാവില്ലേ? ഏതാണ്ട് ഇന്നത്തെ സ്ഥിതി അതാ, നിക്കക്കള്ളിയില്ല. കേസരി ചോദിക്കുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടാണോ ഇവിടെ നിന്ന് അങ്ങോട്ടാണോ? ഇവിടെ നിന്ന് മനുഷ്യവംശത്തോളം വലുതാവുകയാണോ മനുഷ്യവംശത്തിൽ നിന്ന് സ്വന്തം തറവാട്ട് പറമ്പിലേക്ക് ചുരുങ്ങുകയാണോ? ഏതാണ് മനുഷ്യന്റെ അന്തിമ ലക്ഷ്യം? ടാഗോർ അതാ ചോദിച്ചത്. ടാഗോർ സർവകലാശാല സ്ഥാപിച്ചു. സർവകലാശാലയുടെ ലക്ഷ്യവാചകമായിട്ട് ടാഗോർ എടുത്തത് യജുർവേദത്തിലൊരു മന്ത്രഖണ്ഡാണ്, എത്ര വിശ്വം ഭവത്യേകനീടം, ഈ ലോകം ഒരു പക്ഷിക്കൂടായി തീരട്ടെ. ടാഗോറിനോട് ആളുകൾ ചോദിച്ചു, ഇതാണോ സർവകലാശാല? ഇതാണോ വിജ്ഞാനം? എത്രയോ വിജ്ഞാനത്തെക്കുറിച്ചുള്ള മഹത്തായ ആശയങ്ങൾ ഇന്ത്യയിലുണ്ട്, നിങ്ങൾ അതൊന്നും എടുക്കാതെ ഇങ്ങനെ കാൽപ്പനികമായ ഒരാശയം വിജ്ഞാനവുമായി കൂട്ടിയിണക്കുന്ന എന്തിനാണ്? ഇപ്പൊ ടാഗോർ പറഞ്ഞ ഉത്തരം, വാസ്തവത്തിൽ ഇതാണ് വിദ്യാഭ്യാസത്തിന്റെ അവസാന ലക്ഷ്യം. ഒരു പക്ഷിക്കൂട് പോലെ വാത്സല്യം നിർഭരമായി സ്നേഹമസൃണമായി കന്മഷവും കാലുഷ്യവുമില്ലാത്ത ഒന്നായി ലോകത്തെ മാറ്റി തീർക്കുന്നതിനുള്ള പ്രേരണാശക്തിയാകുമ്പോഴാണ് വിദ്യാഭ്യാസം ശരിയായിത്തീരുന്നത്. അല്ലാത്തപ്പോഴൊക്കെ അത് പൂർത്തിയാകുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ പല ഇടത്താവളങ്ങളും കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ബിരുദം തരും, അത് നിങ്ങൾക്ക് പദവി തരും, അത് നിങ്ങൾക്ക് സമ്പത്ത് കൊണ്ടുവരും, സാമൂഹ്യ പദവി കൊണ്ടുവരും. പക്ഷെ അതൊന്നും വിദ്യാഭ്യാസത്തിന്റെ അവസാന ലക്ഷ്യമല്ല. അവസാന ലക്ഷ്യം ഏകനീടം, ഈ ലോകം ഒന്നായി തീരണം, ഒരു കിളിക്കൂട് പോലെ സ്നേഹനിർഭരമായി തീരണം. ഞാൻ പറഞ്ഞു വരുന്നത്, ദേശീയത എന്ന ആശയത്തെ ഇങ്ങനെ കണ്ടൊരു കാലം ഉണ്ടായിരുന്നു, ഇങ്ങനെ കണ്ടൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടതുകൊണ്ടാണ് നമ്മുടെ വലിയ കവികളിൽ ചിലർക്ക് തന്റെ രാജ്യം തന്റെ രാജ്യം മാത്രമല്ല എന്ന് തോന്നിയത്. ഇപ്പൊ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നമ്മുടെ വലിയ കവികളിൽ ഒരാളായിരുന്നു NV Krishna Warrier. NV എഴുതിയ ഒരു കവിതയുടെ പേര് ആഫ്രിക്ക എന്ന. എങ്ങു മനുഷ്യന് ചങ്ങല കയ്യിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുന്നു, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താവുന്നു. ആ കവിത അവസാനിക്കുന്നത്, ഇന്ന് ആഫ്രിക്ക ഇതൻ നാട്, അവളുടെ ദുഃഖത്താലേ കരയുന്നു ഞാൻ. ഏതാണ് രാജ്യം? കീഴരിയൂർ ബോംബ് കേസിലെ പ്രതിയായി തീർന്ന ആളാണ് കേട്ടോ NV Krishna Warrier. വെറുതെ ഇരുന്ന് കവിത എഴുതിയ ആൾ മാത്രമല്ല.
1942 ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ബോംബ് കേസിലെ പ്രതിയായ ഒരാളാണ്. കേരളം കണ്ട ഏറ്റവും വലിയ സംസ്കൃത പണ്ഡിതൻ. കാലടിയിലെ സംസ്കൃത വിദ്യാശാലയിൽ രാജാവിനെ സ്തുതിക്കുന്ന ദേശീയഗാനം പാടണം, രാജസ്തുതി ഗാനം എല്ലാ ദിവസവും പാടണം എന്ന് കരുതിയ പറഞ്ഞിരുന്ന സമയത്ത് ഈ സംസ്കൃത ഗാനം പാടിയിട്ട് കാര്യമില്ല, ദേശാഭിമാനത്തിന്റെ ഒരു ഗാനം പാടണം എന്ന് പറഞ്ഞ് വേറൊരു ഗാനം ഉണ്ടാക്കി കുട്ടികളെ പാടിപ്പിച്ചതുകൊണ്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് കൃഷ്ണവാര്യർ. അങ്ങനെ ദേശീയഗാനം പുറത്താവാനുള്ളതാണ് എന്ന് ആദ്യം തെളിയിച്ച ഒരാളാണ്. അങ്ങനെ തെളിയിച്ച ആളാണ്. അദ്ദേഹം വലിയ പോരാളിയായിരുന്നു. ഒളിവ് ജീവിതം നയിച്ച ആളാണ്. ഒളിവിൽ നടക്കുന്ന സമയത്ത് സ്വന്തം പോക്കറ്റിലെ തുണിസഞ്ചിയിൽ ഒരു കല്ലച്ചു കൊണ്ട് നടക്കുകയും ഒളിത്താവളങ്ങളിലിരുന്ന് പത്രം അച്ചടിക്കുകയും സ്വതന്ത്ര ഭാരതം എന്ന പേരുള്ള പത്രം താൻ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വിതരണം ചെയ്തുകൊണ്ട് ജീവിക്കുകയും ചെയ്ത ഒരാളായിരുന്നു NV. ഇന്ത്യക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് NVക്ക് അന്നറിയായിരുന്നു. ഇന്ന് തിരിഞ്ഞു നോക്കിയാൽ വലിയ ഒരു ഉൾക്കാഴ്ചയാണ്. 1950-കളിൽ എഴുതിയല്ലോ, അരി വാങ്ങാൻ ക്യൂവിൽ തിക്കി നിൽക്കുന്നു ഗാന്ധി, അരികെ കൂറ്റൻ കാറിലേറി നീങ്ങുന്നു ഗോഡ്സെ. ഗോഡ്സെയുടെ പ്രതിമയൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. മഹാത്മാ ഗോഡ്സെ ജനിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴേ എഴുതിയിരുന്നു NV. ഞാൻ പറഞ്ഞത് ദേശീയത എന്ന ആശയത്തെ തന്റെ ദേശം മാത്രമായി ചുരുക്കി കണ്ടുകൊണ്ടല്ല വാസ്തവത്തിൽ ദേശീയ പ്രസ്ഥാനം നിലനിന്നത്. കേരളത്തിലെ വലിയൊരു കവിയുണ്ട്, എടശ്ശേരി ഗോവിന്ദൻ നായർ, ദേശീയ കവിയാണ്, ഗാന്ധിയനാണ്. അദ്ദേഹം ഒരു കവിത എഴുതി, കുടിയിറക്കം. ആ കവിതയിൽ അദ്ദേഹം പറയും, കുടിയിറക്കപ്പെടും കൂട്ടരെ പറയുവിൻ പറയുവിൻ ഏത് ദേശക്കാർ നിങ്ങൾ, പ്രസവിച്ചത് ഇന്ത്യയായി, പ്രസവിച്ചത് ഇംഗ്ലണ്ടായി, പ്രസവിച്ചത് ആഫ്രിക്കൻ വൻകരയായി. അതുകൊണ്ടെന്തുണ്ട് ആർക്കാനും ഉടമയോരാത്ത ഭൂപടമേലും പാഴ്വരയ്ക്കർത്ഥമുണ്ടോ? ഭൂപടത്തിലൊരു വരയല്ല കേട്ടോ ദേശീയത. അതുകൊണ്ടെന്തുണ്ട് ആർക്കാനും ഉടമയോരാത്ത ഭൂപടമേലും പാഴ്വരയ്ക്കർത്ഥമുണ്ടോ? എവിടെവിടങ്ങളിൽ ചട്ടികലങ്ങൾ എടുത്തെറിയപ്പെടുന്നുണ്ട് ഈ പാരിടത്തിൽ, അവിടവിടങ്ങളെ കൂട്ടിവരയ്ക്കണം പുതിയൊരു രാഷ്ട്രത്തിന് അതിർവരകൾ. ഇതായിരുന്നു എടശ്ശേരി. ഇതായിരുന്നു ദേശീയതയുടെ യഥാർത്ഥ പാരമ്പര്യം. നാം ഇന്ന് കാണുന്ന, നാമും നമ്മുടെ പഞ്ചായത്തും കഴിഞ്ഞു കഴിഞ്ഞാൽ ദേശീയത അവസാനിച്ചുവെന്നും അപ്പുറത്തുള്ള രാജ്യം നമ്മുടെ ശത്രുരാജ്യമാണെന്ന് എല്ലാ ദിവസവും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഭ്രാന്തിന്റെ പേരല്ലായിരുന്നു ദേശീയത. ആ ഭ്രാന്തിന്റെ പേരല്ലായിരുന്നു. നിങ്ങൾക്ക് പുറത്തുള്ള ബർണാഡ് ഷാ പറയുന്നുണ്ട്, ബർണാഡ് ഷാ വളരെ പരിഹാസപൂർവമാണ് ദേശീയതയെ കണ്ടത്. ഒരുപക്ഷെ ദേശീയതയ്ക്ക് ഏറ്റവും പരിഹാസപൂർണമായ നിർവചനം കൊടുത്തതും ബർണാഡ് ഷായാണ്. ബർണാഡ് ഷാ പറയുന്നത്, നിങ്ങളൊരു പ്രത്യേക രാജ്യത്ത് ജനിച്ചു എന്നുള്ളത് കൊണ്ട് മറ്റെല്ലാ രാജ്യക്കാരും നിങ്ങളെക്കാൾ മോശക്കാരാണെന്ന് നിങ്ങൾ കരുതുന്ന, നിങ്ങൾ കൊണ്ടു നടക്കുന്ന വിവരക്കേടിന്റെ പേരാണ് ദേശീയത എന്നാണ്. ഏതാണ്ട് ആ നിലവാരത്തിലേക്ക് നമ്മൾ നമ്മളെ ദേശീയത എത്തിച്ച കാലത്ത് വാസ്തവത്തിൽ ഇത് ഓർക്കേണ്ടതാണ്. ഇവരൊക്കെ ഇതിനെ വരുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ ഭാഗം അവസാനിപ്പിക്കാം. ഗാന്ധിജി ആദ്യമായി നിരാഹാരം കിടക്കാൻ, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യമായി നിരാഹാരം കിടക്കാൻ ഗാന്ധിജി തീരുമാനിച്ചത് വിഭജനകാലത്ത് പാകിസ്ഥാൻ ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കാമെന്ന് സംബന്ധിച്ച് 75 കോടി റുപ്യ കൊടുക്കാൻ മടിച്ചപ്പോഴാണ്.
പാകിസ്ഥാന് പണം കൊടുക്കണമെന്നാവശ്യപ്പെട്ട് സ്വതന്ത്ര ഭാരതത്തിൽ ഇന്ത്യ ഗവൺമെന്റിനെതിരെ ആദ്യമായി നിരാഹാരം കിടക്കാൻ തീരുമാനിച്ച ആളുടെ പേരാണ് മഹാത്മാഗാന്ധി എന്നത്. അദ്ദേഹമാണ് രാഷ്ട്രപിതാവ്. ഇതാണ് ദേശീയതയുടെ പാരമ്പര്യം. ഇന്നാണെങ്കിൽ പാകിസ്ഥാനിലേക്ക് ഒരു ടിക്കറ്റ് അടുത്ത ദിവസം കിട്ടും. മൂപ്പർക്ക് അതിലും വലിയ ടിക്കറ്റ് കിട്ടി, അതുകൊണ്ട് കുഴപ്പമില്ല. അതിനപ്പുറത്തേക്കും കിട്ടി.